അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്ത് ഹൂദിലെ ആറാമത്തെ ആയത്താണ് ഇന്ന് പഠിക്കുന്നത്. ഭൂമിയിൽ ആഹാരം കഴിച്ച് ജീവിക്കുന്ന ജീവികൾക്കൊക്കെയും ആഹാരം നൽകുന്നത് അള്ളാഹുവാണ്. ഓരോ ജീവിയും എവിടെ വസിക്കുന്നുവെന്നും അവസാനം എവിടെ എത്തുന്നുവെന്നും അള്ളാഹു അറിയുന്നു. അതൊക്കെയും അള്ളാഹുവിന്റെ അടുക്കൽ കൃത്യമായി രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു എന്ന കാര്യമാണ് എന്ന് പഠിക്കുന്ന ആറാമത്തെ ആയത്തിൽ പറയുന്നത്. വമാ മിൻ ദാബത്തിൻ ഫിൽ അർളി ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ വയഅലമു മുസ്തഖറഹാ വമുസ്തൗദഅഹാ കുല്ലുൻ ഫീ കിതാബിൻ മുബീൻ. വമാ മിൻ ദാബത്തിൻ ഫിൽ അർളി, ഭൂമിയിൽ ഒരു ജീവിയുമില്ല. ദാബത്ത് എന്നാൽ നടന്നുകൊണ്ടോ ഇഴഞ്ഞുകൊണ്ടോ നീന്തിക്കൊണ്ടോ മറ്റോ ചരിക്കുന്ന ജീവികൾക്കാണ് പറയുക. ഇല്ല അലല്ലാഹി റിസ്ഖുഹ, അള്ളാഹുവിന്റെ മേലുള്ളതാണ് അവയുടെ ആഹാരം. അള്ളാഹുവാണ് അവയ്ക്കൊക്കെ ആഹാരം നൽകുന്നത്, അല്ലെങ്കിൽ അവർക്ക് ആഹാരം നൽകൽ അള്ളാഹുവിന്റെ ഉത്തരവാദിത്തമാണ്. രണ്ടർത്ഥത്തിലും പറയാം. ഈ ലോകത്ത് ഏതൊരു ജീവിക്കും എന്ത് ആഹാരം ലഭിക്കുന്നുവോ അതൊക്കെയും അള്ളാഹു അതിന് കണക്കാക്കി നൽകിയിട്ടുള്ളതാണ്. അള്ളാഹുവിന്റെ ഉത്തരവാദിത്തമാണ് അവന്റെ സൃഷ്ടികൾക്ക് ഭക്ഷണം നൽകുക എന്നത്. അപ്പോൾ ഏതെങ്കിലും ജീവിക്ക് ഭക്ഷണം ലഭിക്കാതെ പോയാൽ, പട്ടിണി കിടന്ന് മരിക്കേണ്ടി വന്നാൽ, അവയ്ക്ക് ലഭിക്കേണ്ട അള്ളാഹു നിശ്ചയിച്ച ഭക്ഷണത്തിന്റെ സോഴ്സ് നിലച്ചുപോയാൽ അത് വ്യക്തികളുടെ അല്ലെങ്കിൽ സമൂഹത്തിന്റെ തെറ്റായ പ്രവർത്തനങ്ങൾ ഫലമായിട്ടാവും. ആ തെറ്റുകൾ ചെയ്തവരായിരിക്കും അതിനുത്തരവാദി. അത് അക്രമമാണ്. അതിന് അവർ മറുപടി പറയേണ്ടി വരും. ഉദാഹരണമായി, ചില ജീവികൾക്ക് അള്ളാഹു നിശ്ചയിച്ച ആവാസ വ്യവസ്ഥക്ക് പരിക്കേൽപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ നടത്തുന്നതിലൂടെ അവർക്ക് അള്ളാഹു ഒരുക്കിക്കൊടുത്ത സൗകര്യങ്ങളെ നശിപ്പിച്ചുകൊണ്ട് അവയെ നാശത്തിലേക്ക് നയിക്കുകയാണ് തെറ്റായ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവർ ചെയ്യുന്നത്. തുടർന്ന് പറയുന്നു, വയഅലമു മുസ്തഖറഹ വ മുസ്തൗദഅഹ, അവയുടെ വാസസ്ഥലവും അവ നിക്ഷേപിക്കപ്പെടുന്ന സ്ഥലവും അള്ളാഹു അറിയുന്നു. ഭൂമിയിൽ ജീവിക്കുമ്പോൾ അവർ എവിടെയാണുള്ളത് എന്ന് അള്ളാഹു അറിയുന്നു. ഭൂമിയിൽ ജനനം മുതൽ മരണം വരെ എവിടെ, എങ്ങനെ എന്നൊക്കെ അള്ളാഹു അറിയുന്നു എന്നതിനാലാണ് യഅലമു മുസ്തഖറഹ എന്ന് പറഞ്ഞത്. മുസ്തഖർ എന്നാൽ നിലനിൽക്കുന്ന സ്ഥലം, വസിക്കുന്ന സ്ഥലം എന്നാണ്. എപ്പോൾ, എവിടെ, എങ്ങനെ നിലകൊള്ളുന്നു, ജീവിക്കുന്നു എന്ന് അള്ളാഹു അറിയുന്നു. അതൊക്കെ അറിയുന്നവനാണല്ലോ മനുഷ്യന് വിഭവങ്ങൾ ഒരുക്കിക്കൊടുക്കാൻ സാധിക്കുക. അതുപോലെ അവൻ എവിടെ മരിക്കുന്നു, മരിച്ച ശേഷം ഭൂമിയിൽ എവിടെയാണ് നിക്ഷേപിക്കപ്പെടുന്നത്, ഭൂമിക്കടിയിൽ എവിടെ, അല്ലെങ്കിൽ മരണശേഷം അവനെവിടെ എന്നൊക്കെ അള്ളാഹു അറിയുന്നു. മുസ്തൗദ എന്ന് പറഞ്ഞാൽ സൂക്ഷിക്കുന്ന അല്ലെങ്കിൽ നിക്ഷേപിക്കുന്ന സ്ഥലം എന്നാണ്. സൂക്ഷിക്കുന്ന സ്റ്റോറിന് മുസ്തൗദ എന്ന് പറയുന്നു. സ്റ്റോറിൽ സാധനങ്ങൾ സൂക്ഷിക്കുന്നത് ആവശ്യത്തിന് തിരിച്ചെടുക്കാൻ വേണ്ടിയാണല്ലോ. മരണശേഷം വീണ്ടും പുനർജീവിപ്പിക്കാൻ എവിടെയാണ് അവർ നിക്ഷേപിക്കപ്പെട്ടിട്ടുള്ളത് എന്നത് അള്ളാഹുവിനറിയാം. അപ്പോൾ ജീവികളുടെ മുസ്തൗദഉം അള്ളാഹു അറിയുന്നു എന്ന് പറഞ്ഞാൽ മരിച്ചു കഴിഞ്ഞ് മറമാടുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും താവളത്തിൽ പോയി ഒളിക്കുന്നത്, അല്ലെങ്കിൽ ഗർഭപാത്രത്തിൽ കഴിയുന്നത് എന്ന അർത്ഥത്തിലൊക്കെ ആവാം. മനുഷ്യൻ ചെന്നെത്തുന്നത് എവിടെ, ഏതവസ്ഥയിലാണ് മനുഷ്യന്റെ അവസാനം, ഏത് ഭൂമിയിൽ ഏത് സാഹചര്യത്തിലാണ് മനുഷ്യൻ അവസാനിക്കുന്നത് എന്ന് മനുഷ്യനറിയില്ല എന്ന് ഖുർആനിൽ പറയുന്നുണ്ടല്ലോ. അതൊക്കെ അള്ളാഹുവിനറിയാം എന്നാണ് പറയുന്നത്. ഇതൊക്കെയും അള്ളാഹു നേരത്തെ തന്നെ വ്യക്തമായി രേഖപ്പെടുത്തിയ കാര്യങ്ങളാണ്. കുല്ലും ഫി കിതാബിൻ മുബീൻ, അവയൊക്കെയും വ്യക്തമായ രേഖയിൽ ഉണ്ട്. കിതാബ് എന്നാൽ എഴുതി വെക്കപ്പെട്ടത്, പുസ്തകം എന്നൊക്കെയാണ്. എല്ലാറ്റിനെക്കുറിച്ചും ചെറുതും വലുതുമായ എല്ലാ അറിവുകളും അണു അളവ് വ്യത്യാസമില്ലാത്ത വിധം വ്യക്തമായി രേഖപ്പെടുത്തി വച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, വയനാട്ടിലുണ്ടായ ദുരന്തത്തിന്റെ രക്ഷാപ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ദുരിതബാധിതർക്ക് വേണ്ടിയുള്ള സഹായങ്ങൾ എത്തിക്കുന്ന പ്രവർത്തനങ്ങളിൽ സഹകരിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യണമെന്ന കാര്യം ഇന്നലെ സൂചിപ്പിച്ചതുപോലെ ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു ഈ ദുരിതത്തിൽ പ്രയാസപ്പെടുന്നവർക്ക് അവരുടെ പ്രയാസങ്ങൾ തരണം ചെയ്യാനുള്ള ശക്തിയും കരുത്തും നൽകുമാറാകട്ടെ. അതുപോലെ സത്യവിശ്വാസികളെ വേദനിപ്പിക്കുന്ന ഒരു വാർത്തയാണ് നാം ഇന്ന് രാവിലെ കേട്ടത്. ഫലസ്തീൻ നേതാവ് ഇസ്മായിൽ ഹനിയ ഷഹീദായ വാർത്ത. അള്ളാഹു അദ്ദേഹത്തെ ശുഹദാക്കളുടെ കൂട്ടത്തിൽ സ്വർഗത്തിൽ സ്വീകരിക്കുമാറാകട്ടെ. ഇസ്ലാമിന്റെ ശത്രുക്കളെ അള്ളാഹു കടുത്ത ശിക്ഷയിലൂടെ പരാജയപ്പെടുത്തുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.